Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഡെയിലി വ്ളോഗൊക്കെ കണ്ട് എല്ലാവരും ബോറടിച്ചിരിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചെറുതായിട്ട് ഡൗട്ട് ഇല്ലാതില്ലാതില്ല. ഞാൻ മുമ്പ് ഒരു സജഷൻ ചോദിച്ചപ്പോഴത്തേക്കും day in my ലൈഫൊക്കെയാണ് ഇഷ്ടം, ഡെയിലി വ്ളോഗൊക്കെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഓൺ വോയിസിലുള്ള വീഡിയോ ആകുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പമുണ്ട്, കാണാനും കൊള്ളാം, കുറച്ചും കൂടെ എൻ്റർടൈൻമെൻറ്റ് ആവും തോന്നിയുകൊണ്ടാണ് വോയിസ് ഓവർ എടുക്കാത്തത്. ഈ വീഡിയോയിലുള്ള വോയിസ് തന്നെ കൊടുത്തിട്ട് അങ്ങോട്ട് വീഡിയോ ചെയ്യുന്നത്.
എന്തുവാ? ഓക്കെ. കോഴി എന്തോ കോഴി കഥ വീട്ട് കൊത്തുന്നത് രാവിലെ നിന്നൊക്കെ തുറന്നത് ശല്യമായി. പോയി കൂട്ടി കയറ്. പട്ടി പാഞ്ഞ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ നിന്നൊക്കെ പിടിച്ചോണ്ട് പോകും. സൺ കിസ്ഡ് ബാക്കിലുള്ളത് ലൈറ്റ്, ഇവിടെ ഉള്ളത് സണ്ണ. നമുക്ക് മീൻ കണ്ണൻ കൊഴിയാള, കണ്ണൻ കൊഴിയാള. മമ്മി പറഞ്ഞു തേങ്ങാമുറി എടുത്ത് പുറത്ത് വെക്കാൻ. എനിക്ക് പുട്ടിന് തേങ്ങ വേണ്ട, അതുകൊണ്ട് മമ്മിക്ക് മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഈ തേങ്ങ മതി. ഈ അടുപ്പിൽ ഞാൻ എത്ര വട്ടം കത്തിച്ചെന്നറിയാമോ? മഴ പെയ്തതുകൊണ്ട് വിറവ് എന്തു പറ്റി, തണുത്തുപോയി. അതുകൊണ്ടാണ് കത്താൻ പാട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി പൊടിച്ചാൽ ആ അരി തീരുന്നത് വരെ ഇവിടെ പുട്ടായിരിക്കും. ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ 10 കിലോ അരി പൊടിച്ചാൽ 10 കിലോ അരി തീരുന്നത് വരെ പുട്ട് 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 ഡേ ലൈഫ് പുട്ട്. നമ്മൾ കോഴിയെ വാങ്ങാൻ പോകണം ഗൈസ്. കോഴിയെ വാങ്ങാനും പോകണം, പിന്നെ എനിക്ക് കൊളുത്തുപ്പുഴയിലും പോകണം കേട്ടോ. നമുക്ക് നടന്നു വരാനുള്ള ദൂരമല്ലേ ഉള്ളു. ഇനി കോഴി ഇറക്കി കൊണ്ടുവച്ച് ജസ്റ്റ് നോക്കി. നമുക്ക് കൂടുണ്ട്, കോഴീനെ വളർത്തും. നമ്മൾ വന്നവരെ ഒന്നിച്ച് വന്നവര് വന്ന് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ഫാഷൻ ഫ്രൂട്ട് പഴുത്തിരിക്കുന്നു. ഫാഷൻ ഫ്രൂട്ട് പറഞ്ഞാൽ പഴുത്തിരിക്കുന്നു. അയ്യോ, അതിനവിടെ ഇടണ്ട, ഇതിനകത്തിടാം. നിന്റെ തൊട്ട് നിന്റെ കൂടിതാ. ഓക്കേ, അവിടെ കിടന്നോ. ആ അടിപൊളിയല്ലേ, എന്തൊരു വെട്ടം. പട്ടി അവിടെ നിൽക്കുന്നു. കാടി എടുക്കണം. തോല്, ബദാമിൻ്റെ തോല് കാണുമായിരിക്കും, ഇതെടുക്കാം. പാല് കൊടുക്കണം. വൈകിട്ടാകുമ്പോൾ നമ്മുടെ റൊട്ടീൻ, ഡെയിലി റൊട്ടീനിൽ വൈകിട്ട് പരിപാടി ഇതാ.
അല്ല, ഇവിടെ കിടക്കുകയല്ലേ, ഇവിടെ കിടക്കുകയല്ലേ. വരുമ്പോൾ പട്ടീനെ അവിടെ നിന്ന് പട്ടി ഈ വഴി വരെ തോന്നിക്കുന്നു. മഴ പൊടിയുന്നു. പള്ളി പുതുക്കി പണിയുന്നു, പള്ളി പുതുക്കി പണിയുന്നു. പുതുക്കിയല്ല, ക്രിസ്മസ് ആയതുകൊണ്ട് പെയിൻ്റ് അടിക്കുന്നു. ഇവിടുത്തെ തേക്കൊക്കെ മുറിച്ച്, തേക്കും ബദാമും മുറിച്ചല്ലേ, തേക്ക് മുറിച്ച് ബദാമും മുറിച്ച്. ഇനി അത് നമ്മൾ ആട്ടിന് തോലെടുക്കാൻ വേണ്ടി വന്നു. കാണിച്ചു തരാം, പള്ളി കാണിച്ചു തരാം. നമ്മുടെ പള്ളി സാംനഗറിലെ ക്രിസ്ത്യൻ പള്ളി, ഒരേ ഒരു തലയെടുപ്പുള്ള ക്രിസ്ത്യൻ പള്ളി കാണിച്ചു. ഇതാണ് നമ്മുടെ ക്രിസ്ത്യൻ പള്ളി. ഇതിവിടെ ഫുള്ള് ക്ലീൻ ആക്കുകയാണ് ഇവിടെ തേക്കാൻ. ഇതാണ് തോല്. തിന്നോ ഇതവൾമാര്? അറിയത്തില്ല. ആനന്ദ നമ്മുടെ പാൽക്കുപ്പി ഇതോ ഇരിക്കുന്നു. ആ പോകുന്ന വഴിക്കെല്ലാം കളഞ്ഞ് കളഞ്ഞ് പോകുന്നു. ഞാൻ പറക്കി പറക്കി വരണമല്ലേ? അന്തരം പറക്കിയാ ലാസ്റ്റ് ആൾക്കാരെ ഞാൻ പറക്കിയാണ്. ആനന്ദച്ചോല കിയോ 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 കുട്ടി, നമുക്ക് വേറെ കൂട്ടി പോവാടി. പിന്നെ അകത്ത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. നമുക്ക് ആട്ടും കൂട്ടി പോവാം. അവിടെ നിനക്ക് അമ്മയുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. അങ്ങോട്ട് പോവാം. ആട്ടുംകൂട്ടിലോട്ട് കൊണ്ടുപോയിക്കോ.
ആട്ടുംകൂട്ടി വെക്കാൻ പോകുന്നു.
വേണ്ടേ? ഇവിടെ നാറൂലേ, സ്മെല്ലെടുക്കൂലേ. എന്നാ പിന്നെ ഇവിടെ ഇരിക്കട്ടെ. ഇനി ചെടി നടണം. ഇവിടെ ഫുള്ള് ചെടി നട്ട് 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 അങ്ങ് അറ്റം വരെ ഞാൻ നട്ടു. സ്ഥലമില്ലേ? ആ പറഞ്ഞായിരുന്നു ബിനാമി. ഇതെൻ്റെ മമ്മി തന്ന ചെടിച്ചാണ്. ചെടിച്ചട്ടി. ഇതെൻ്റെ മമ്മി തന്ന ചെടിയാണ്. മമ്മിക്ക് ഞാൻ അങ്ങോട്ട് ചെടി കൊടുക്കും, മമ്മി എനിക്ക് ഇങ്ങോട്ട് ചെടി തരും. അപ്പോൾ ഇതിന് നട്ടു വയ്ക്കണം. എല്ലാ കളറും ഉണ്ട് ഇവിടെ നിൽക്കുന്ന എല്ലാ കളറിൻ്റെയും. പക്ഷെ വെള്ളമില്ല, ആ വെള്ളയാണ് ഈ വെള്ളം. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഞാനൊന്ന് നടണം. ഓക്കെ.
ഇന്ന് രാത്രി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് ഗൈസ്. ചപ്പാത്തി ഉമ്മച്ചിക്കാണെങ്കിൽ രാത്രി ചോറ് കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല, കഴിക്കത്തില്ല, കഴിക്കാതെ അങ്ങ് കിടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ല ചപ്പാത്തിയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പുട്ടുണ്ടാക്കുന്ന കാര്യമൊന്നും പറയണ്ട, പുട്ട് ഞാനല്ല മാവ് നനയ്ക്കുന്നത് ഉമ്മച്ചിയാണ്. ഞാൻ മാവ് നനച്ചാൽ അത് കൊളക്കട്ടായി പോകും. ചപ്പാത്തി ഉണ്ടാക്കാൻ പണ്ടാങ്ങാണ്ട് പഠിച്ചത് കൊണ്ട് അത് വലിയൊരു അനുഗ്രഹമായി. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറി, കട്ടൻ ചായയും പിന്നെ പഴവും എന്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഒരു സീരിയലും കൂടെ കാണും. നമ്മൾ ആകെ ഒരു സീരിയലേ കാണുന്നുള്ളൂ, കുടുംബശ്രീ ശാരദ. പാവം ശ്യാമ തലയിടിച്ച് വീണ് ബോധമൊക്കെ പോയി. അങ്ങനെ ചുമ്മാ ഇരുന്ന് കാണും, എന്തെങ്കിലുമൊക്കെ കാണണ്ടേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ guys. Tata, bye bye, see you.